വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനുമായോധക്യം മാറുന്നള്ളിടിനാൻ രാമനാ മൃതം കണ്ടു ചിത്തത്തിൽ നിറഞ്ഞു വഴിഞ്ഞ ഭക്തിയോടെ പ്രണാമം മഹർഷി ഭവിക്കട്ടെ ഭവിക്കട്ടെ മഹാരാജൻ മഹാരാജൻ മഹർഷി രാജസഭ കൂടുന്ന സമയമല്ലാതിരുന്നിട്ടും എന്തിനാണ് നമ്മെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് രാജസഭയിൽ വെച്ച് സ്വീകരിക്കേണ്ട ഒരു അതിഥി ഇപ്പോൾ വരും അദ്ദേഹത്തെ ും സന്നദ്ധനായി രാജനോ ദേവനോ ദേവത്വം ചേർന്ന രാജർഷിയാണ് സാക്ഷാൽ കൗശികൻ മഹർഷി എന്തെങ്കിലും എന്തെങ്കിലും അപ്രിയം അയോധ്യാധിപൻ സൂര്യകുല തിലകം മഹാരാജൻ വന്ദനം സ്വാഗതം മഹാത്മൻ സ്വാഗതം പാദസ്പർശത്താൽ ഈ അയോധ്യ നഗരം ധന്യമായി നാം എന്താണ് അങ്ങക്ക് വേണ്ടി ചെയ്യേണ്ടത് ഒരു സഹായം അത് യാചിച്ചു യാചന അല്ല കൽപ്പനയാണ് കൽപ്പിച്ചാലും നോമും ഈ അയോധ്യയും നമ്മുടെ അജയ്യമായ സൈന്യവും അങ്ങയുടെ വിളിപ്പുറത്തുണ്ട് കൽപ്പിച്ചാലും രാജാ ദശരഥനെയോ നാം നാം നവദാരുണ്യം തേടുന്ന പുത്രന്മാരെയാണ് ആവശ്യപ്പെടുന്നത് മഹർഷി നമ്മുടെ പുത്രന്മാർ ബാലകന്മാരാണ് അവരെ കൊണ്ട് അങ്ങാവശ്യം നമ്മുടെ യാഗരക്ഷ പിതൃക്കളെയും ദേവന്മാരെയും ധ്യാനിച്ച് നാം ചെയ്യുന്ന യാഗത്തിന് ചില രാക്ഷസന്മാർ വിഖാതമുണ്ടാക്കുന്നു

നാം എന്ത് മറുപടിയാണ് പറയേണ്ടത് ലോകം കണ്ടിട്ടില്ലാത്ത കുമാരന്മാരാണ് അവർ രാക്ഷസനിഗ്രഹത്തിന് അവർ പ്രാപ്തരല്ല മഹർഷി ഞാനത് എങ്ങനെ വിശ്വാമിത്ര മഹർഷി ബോധ്യപ്പെടുത്തും രാമലക്ഷ്മണന്മാർ സാധാരണ മനുഷ്യരല്ല രാക്ഷസനിഗ്രഹം അവരുടെ ജന്മദൗത്യമാണ് വേറെയും ദേവകാര്യങ്ങളുണ്ട് ഈ യാത്രയിൽ ൊപ്പം അവരെ അങ്ങക്ക് അയക്കാം മഹർഷി ആരവിടെ രാമലക്ഷ്മണന്മാരെ ചാപാണ തുണീരങ്ങൾ ധരിപ്പിച്ച് കൊണ്ടുവരൂ മഹർഷി അങ്ങയുടെ യാഗം രക്ഷിക്കാൻ നമ്മുടെ പുത്രന്മാർ പ്രാപ്തരാണെന്ന് അങ്ങേക്കുറപ്പുണ്ടെങ്കിൽ അത് സത്യമായി ഭവിക്കട്ടെ രാമലക്ഷ്മണന്മാർ അങ്ങേക്കൊപ്പം വരും ഇതാ രാജർ വിശ്വാമിത്രൻ ഭവിക്കട്ടെ സിദ്ധികൾ ജന്മസിദ്ധവും കർമ്മബദ്ധവുമാണ് അത് തിരിച്ചറിയാനും കുട്ടികൾക്ക് അവരുടെ സിദ്ധികൾ വിനിയോഗിക്കാൻ അവസരമൊരുക്കി കൊടുക്കാനും മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് വ്യക്തികൾ ഗൃഹദീപങ്ങളല്ല വിശ്വദീപങ്ങളായി മാറണം മുതിർന്നവർ അതിന് കാണിക്കണം